മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന, നേരത്തെ നമ്മൾ ചെയ്തു പോരുന്ന ഒരു സ്റ്റോക്കാണ് yes bank. Yes ബാങ്കിനെ കുറിച്ച് ഒരുപാട് ആളുകൾ നല്ല പോസിറ്റീവ് സൈഡ് പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നമുക്കറിയാം, യെസ് ബാങ്കിനെ കുറിച്ച് അത്ര നല്ല സുഖകരമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷമല്ല ഇതിൻ്റെ ഒരു മൊമെൻറ്റം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് എന്നുള്ളത്. എന്നാലും സ്റ്റാറ്റസ് എന്താണ്, ഓവർവ്യൂ ഒന്ന് പരിശോധിക്കാം. ചില ആളുകൾക്കെങ്കിലും സമാധാനമാകും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയോട് ഉദ്ദേശിക്കുന്നത്. വലിയ ഒരു തുക വാങ്ങി ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് ഫുൾ ഫണ്ട് തികച്ചും ഈ ഒരു സ്റ്റോക്കിൽ അകപ്പെട്ടു പോയ ഹതഭാഗ്യന്മാർ പോലും നമുക്കിടയിലുണ്ട്. ഏതായിരുന്നാലും നമുക്കതിൻ്റെ ഡീറ്റെയിൽ നോക്കാം. ഇരുപത്തി ആറ് രൂപ പത്തൊൻപത് പൈസക്കാണ് കഴിഞ്ഞ ദിവസം ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളത്, അഥവാ സ്റ്റോക്ക് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്കറിയുന്നത് പോലെ തന്നെ കൃത്യമായി പറഞ്ഞാൽ വലിയൊരു മൊമെൻ്റ് ഒന്നും മാർക്കറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോക്കിൽ കാണുന്നില്ല എന്നുള്ളതാണ്. കാണുന്നില്ല എന്ന് പറയാനുള്ള മറ്റൊരു തെളിവ് കൂടിയുണ്ട്. ഓവർവ്യൂ അഥവാ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് ഇരുപത്തി ആറ് രൂപ പന്ത്രണ്ട് പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് ഇരുപത്തി ആറ് രൂപ എൺപത്തി അഞ്ച് പൈസ വരെ പോയിട്ടുള്ളൂ. അത് നിന്ന് മനസ്സിലാക്കുക ഇതിൻ്റെ ഒരു ട്രേഡിങ് കാര്യങ്ങൾ മൊമെൻറ്റം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ വലിയൊരു മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല അടുത്ത കാലത്തൊന്നും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ അറിവനുസരിച്ച് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം, fifty two week high low പോയിട്ടുള്ളത് പതിനഞ്ച് പോയിൻറ്റ് ഏഴ് പൂജ്യം അഥവാ പതിനഞ്ച് പതിനഞ്ച് രൂപ എഴുപത് പൈസയും ഫിഫ്റ്റി ടു വീക്ക് ഹൈ പോയിട്ടുള്ളത് മുപ്പത്തിരണ്ട് രൂപ എൺപത്തി അഞ്ച് പൈസയാണ്. ഇതും വലിയൊരു മാറ്റമൊന്നുമല്ല, കാരണം ആ ഒരു ലെവലിലേക്ക് മാത്രമേ ഇതിൻ്റെ ഒരു മൊമെൻറ്റം നടക്കുന്നുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ ഒന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, പതിനൊന്ന് അനലിസ്റ്റുകൾ പങ്കെടുത്തിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനമായി അവർ പറയുന്ന കാര്യം എഴുപത്തി മൂന്ന് പെർസെൻറ്റേജും പറയുന്നത് ഇത് വിൽക്കാനുള്ള സമയമാണ്, വിൽക്കാനുള്ള വെക്കാനുള്ള സമയമായിട്ട് അഥവാ ഹോൾഡ് ചെയ്യാനുള്ള സമയമായിട്ട് ഇരുപത്തിയേഴ് ഇരുപത്തേഴ് പെർസെൻറ്റേജ് മാത്രമേ പറയുന്നുള്ളൂ. ഇരുപത്തേഴ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ വളരെ തുലം പോകുന്ന പെർസെൻറ്റേജ്. പതിനൊന്ന് ആളുകൾ പങ്കെടുത്തിട്ടുള്ള സമ്മറിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എഴുപത്തി മൂന്ന് പെർസെൻറ്റേജും വിറ്റ് കളയേണ്ട സമയമാണ് yes bank. ഇനി ഇനി വിറ്റിട്ടില്ലെങ്കിൽ നമുക്ക് കാത്തിരിക്കാം, ബജറ്റ് വരെ കാത്തിരിക്കാം. അല്ല ബജറ്റിന് ശേഷം ഇതെന്താ സംഭവിക്കുന്നതെന്ന് അറിയാം. എൻ്റെ ഒരു ഒപ്പീനിയൻ പ്രകാരം നാൽപ്പതിൻ്റെ മുകളിൽ പോയാൽ നല്ലൊരു ബൂമിങ് ഈ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഈ ഈ സ്റ്റോക്കിൽ കാണുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇത് മുപ്പത്തിരണ്ട് മുപ്പത്തിയേഴ് മുപ്പത്തി മൂന്ന് ഏ ലെവലിൽ പോയിട്ട് താഴോട്ട് പോരുന്ന രീതി തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഏതായിരുന്നാലും നോക്കി നിൽക്കെ അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഫണ്ടമെന്റൽസ് ഒന്ന് നോക്കുകയാണെങ്കിൽ ക്യാപിറ്റലൈസേഷൻ എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ്. പി ഇ റേഷ്യോ അറുപത്തിനാല് പോയിൻറ്റ് മൂന്ന് നാലും പി ബി റേഷ്യോ ഒന്ന് പോയിൻറ്റ് എട്ട് നാലും industry price person P E ratio പതിനാല് പോയിൻറ്റ് ഏഴ് രണ്ടും ഡെപ്റ്റ് ടു ഇക്വിറ്റി എൻ ആണ് അഥവാ not applicable not available. R O E return on equity ആണെങ്കിൽ രണ്ട് പോയിൻറ്റ് എട്ട് ആറ് പെർസെൻറ്റേജും E P S T T M base ചെയ്തിട്ട് പൂജ്യം പോയിൻറ്റ് നാല് ഒന്നും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യവും ബുക്ക് വാല്യൂ പതിനാല് പോയിൻറ്റ് മൂന്ന് ആറും ഫേസ് വാല്യൂ രണ്ടുമാണ് കാണിക്കുന്നത്.
നെക്സ്റ്റ് ഫിനാൻസ് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ഗംഭീരമായിട്ടുള്ള ആ ഒരു സംഭവമൊക്കെയാണ് കാണിക്കുന്നത്. എങ്കിൽ പോലും സ്റ്റോക്കിനൊരു അനക്കമില്ല എന്നുള്ളതാണ്. റവന്യൂ നമ്മൾ മൂന്ന് മാസത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ക്വാർട്ടറിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയും സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കോടി രൂപയും ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയും മാർച്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വാർട്ടറിൽ അവസാനിക്കുമ്പം ഒമ്പതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപയും. ഇതാണ് ഒരു മൂന്ന് മാസത്തെ കണക്ക് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമ്മൾ പറയുമ്പം ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് റവന്യൂ എന്ന ഇയർലി നോക്കുകയാണെങ്കിൽ എന്താണെന്നുള്ളത് നോക്കാം. ശോകമാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അഥവാ ഓരോ ഇയർ കടക്കും തോറും താഴോട്ടും മേളിലോട്ടുമായിട്ട് കളിക്കുന്ന ഒരു രീതിയാണ് ഈ കമ്പനിക്കുള്ളത്. രണ്ടായിരത്തി ഇരു പത്തൊമ്പതിൽ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തി എട്ടായിരത്തി എട്ട് കോടി രൂപ റവന്യൂ ബേസ് ചെയ്തിട്ട് കമ്പനിക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ കൂപ്പ് കുത്തിയിട്ട് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തേഴ് കോടി രൂപയാണുള്ളത്. ഇതാണ് കമ്പനിയുടെ വർഷാവർഷ കണക്കനുസരിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റവന്യൂ ബേസ് ചെയ്തിട്ടുള്ള സ്കെയിൽ. നമുക്കറിയാം വളരെ കുറഞ്ഞ രൂപത്താണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. പിന്നെ പ്രോഫിറ്റിൻ്റെ കാര്യം ഇയർലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരവസ്ഥയാണെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി എഴുന്നൂറ്റി ഒമ്പത് കോടി രൂപയാണ് പ്രോഫിറ്റ്. രണ്ടായിരത്തി ഇരുപതിൽ പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ ലോസിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപ ലോസാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി അറുപത്തിനാല് കോടി രൂപ പ്രോഫിറ്റിലേക്ക് കമ്പനിക്ക് എത്തിച്ചേരാൻ പറ്റിയിട്ടുണ്ട്. വലിയ നിലനിൽപ്പൊന്നും കമ്പനിക്ക് ഉണ്ടായിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ അത് വീണ്ടും ചുരുങ്ങി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയായിട്ട് പ്രോഫിറ്റ് ചുരുങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. പിന്നെ നെറ്റ്വർത്തിൻ്റെ കാര്യം കൂടി ഒന്ന് പരിശോധിക്കാം. നെറ്റ്വർത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ തിരക്കേടില്ല എന്ന് പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്താറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കോടി രൂപയായിട്ട് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അതൊന്ന് ഉയർന്നിട്ടുണ്ട്, മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം രണ്ട് നാൽപ്പതിനായിരത്തി സോറി നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി നാ എഴുന്നൂറ്റി പതിനെട്ട് കോടി രൂപയിലേക്കാണ് എത്തിയിട്ടുള്ളത്. നെറ്റ്വർത്തിൻ്റെ ഒരു പിക്ചറാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു നെറ്റ്വർത്ത് കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഓരോ ദിവസവും ഓരോ കൊല്ലവും നമുക്കത് കൂടിക്കൂടി കാണുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ കമ്പനിക്ക് പെർഫോമൻസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. മാത്രമല്ല അതിന് ഒരുപാട് റീസൺസുകളുണ്ടെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ എടുക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് അവസ്ഥകൾ നോക്കാം. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ മുപ്പത്തെട്ട് പോയിൻറ്റ് പന്ത്രണ്ട് ശതമാനം ഏറ്റവും കൂടുതൽ ഹോൾഡ് ചെയ്യുന്നത് അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും മുകളിൽ വന്നിട്ടുള്ളതും ഇവർ തന്നെയാണ്. നെക്സ്റ്റ് രണ്ടാമതായിട്ട് റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ മുപ്പത്തിനാല് പോയിൻറ്റ് ആറ് ഒന്ന് പെർസെൻറ്റേജും ഉണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ തരക്കേടില്ലാത്ത ഒരു ഹോൾഡിംഗ് പാറ്റേൺ കാണുന്നുണ്ട്, ഇരുപത്തേഴ് പോയിൻറ്റ് പൂജ്യം ഏഴ് പെർസെൻറ്റേജാണ്. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഫിഗറേ ഉള്ളൂ, പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒമ്പത് പെർസെൻറ്റേജ്.
ഇതെത്രത്തോളം നല്ല രീതിക്ക് മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചാൽ ചെറിയ അനക്കങ്ങളിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന രീതിക്ക് പ്രോ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും. കാരണം ഹെവി ഹ്യൂജ് ഫണ്ടിറക്കി ഹെവി ക്വാണ്ടിറ്റി എടുക്കുന്ന ആളുകൾക്ക് ഒരു രൂപ അല്ലെങ്കിൽ അമ്പത് പൈസ അല്ലെങ്കിൽ ഇരുപത് പൈസ വ്യത്യാസത്തിൽ മറിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഇതിലിപ്പോൾ പ്രോഫിറ്റ് എടുക്കാൻ ബുക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ചെയ്താൽ തന്നെ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ബ്ലോക്ക് ആകാനും സാധ്യതയുണ്ട്. കാരണം താഴോട്ടേക്കാണ് ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റാണ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ ഇറക്കിയ പൈസ ആ കണ്ടമാനം നമുക്കവിടെ വെക്കേണ്ടി വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വിംഗ് ട്രേഡിങ് ചെയ്യുന്ന ആളുകളൊക്കെ കരുതിയിരിക്കേണ്ടതും ഒരു പരിധിക്കേറെ നമ്മൾ മൂന്ന് ദിവസം കൊണ്ട് റിക്കവറി ആകും, മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ എക്സിറ്റ് ആകുമെന്നൊക്കെ കരുതിയിരിക്കുന്ന പല സ്റ്റോക്കുകളും ഒരു ഒരു കൊല്ലവും രണ്ട് കൊല്ലമായിട്ട് വെച്ചിരിക്കുന്ന ആളുകൾ നമുക്കിടയിൽ തന്നെ അറിയുന്ന ആളുകൾ നിങ്ങളുടെ പരിസര പ്രദേശത്ത് അല്ല നിങ്ങളുടെ സറൗണ്ട് സിസ്റ്റത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എൻ്റെ വാട്സപ്പിലൊക്കെ കോൾ ചെയ്ത് അല്ലെങ്കിൽ വാട്സപ്പ് ചാറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, മൂ മൂന്ന് കൊല്ലമായി മൂന്ന് ദിവസത്തേക്ക് എടുത്ത് വെച്ചതായിരുന്നു, മൂന്ന് കൊല്ലമായിട്ടും ഇതുവരെ നടപടിയാക്കാൻ പറ്റിയിട്ടില്ല. ഇത് സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളതാണ്. നമ്മൾ ചെയ്യുമ്പോൾ ആരെങ്കിലും റെക്കമെൻഡേഷൻ കൊണ്ടിട്ടോ അല്ല യൂട്യൂബ് വീഡിയോ കണ്ടിട്ടായിരിക്കും നിങ്ങൾ എടുക്കുന്നുണ്ടാകുക. കാരണം നിങ്ങൾ മനസ്സിലാക്കുന്നിടത്തൊരു വിഷയമുണ്ട്. ഇവർ പറയുന്നത് വളരെ കണ്ണിങ്ങായിട്ട് നമ്മൾ അംഗീകരിക്കുക എന്നതിലുപരി നിങ്ങളതായ രീതിക്കൊരു ഒരു ആലോചന നടത്തണം. നമുക്ക് ഇപ്പം യൂട്യൂബിലൊരു പത്ത് പന്ത്രണ്ട് രൂപ ഉയരുമെന്നാണ് പറയുന്നെങ്കിൽ യൂട്യൂബിൽ ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. ശേഷം എന്ത് ചെയ്യുക, നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് അത് എടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഏഴ് രൂപ എത്തുമ്പം എക്സിറ്റ് അടിക്കണം. കാരണം പന്ത്രണ്ട് രൂപ ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് രൂപ നമുക്ക് കിട്ടിയ പ്രോഫിറ്റാണല്ലോ. പന്ത്രണ്ട് രൂപയിലെത്താതെ പത്ത് രൂപയിലോ ഒമ്പത് രൂപയിലോ എത്തിയിട്ട് താഴോട്ട് സൈഡ് വൈസായിട്ട് താഴെ ഡൗൺ ഗ്രേഡ് പോവുകയാണെങ്കിൽ നമ്മുടെ ഫണ്ട് അവിടെ ബ്ലോക്കാവും. വേറെ സ്റ്റോക്ക് എടുക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനോ നമുക്ക് സാധിക്കില്ല. നമ്മുടെ കണ്ണിന് മുന്നിലൂടെ നമ്മൾ കാണി ആഗ്രഹിച്ച് വെച്ച പല സ്റ്റോക്കുകളും കയറിപ്പോകുന്നുണ്ടാവും, ഫണ്ട് ഇവിടെ ബ്ലോക്ക് ആവുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഏതായിരുന്നാലും സിംഗ് യെസ് ബാങ്കിൻ്റെ കാര്യം പരിതാപകരമാണെന്നുള്ള യാതൊരു തർക്കവുമില്ല. ഈ അടുത്തൊന്നും ഇത് കയറി കിട്ടുമെന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒരു പ്രതീക്ഷയില്ല. മറ്റൊരു വിഷയത്തിൽ കാണാം. Wish all the best. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും കൂടി അറിയിച്ചാൽ ഈ കാണാൻ വരുന്ന പ്രേക്ഷകർക്ക് വലിയൊരു പ്രതീക്ഷ ഉണ്ടാകും, അല്ലെങ്കിൽ അവർക്കൊരു ചെറിയൊരു ഐഡിയ എങ്കിലും കിട്ടും. യെസ് ബാങ്കിനെ കുറിച്ച് നിങ്ങളൊരു അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായി എഴുതിയിടുക. Okay, wish all the best. Good bye.